എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഒരുപാട് വീടുകളിൽ പണമുണ്ട്, സമാധാനമില്ല, തൊഴിലുണ്ട്, എല്ലാം ഉണ്ടായിട്ടും വീടിനോട് ബന്ധപ്പെട്ട് ഒരു സുഖം സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ പറ്റാത്ത കുറെ കുടുംബങ്ങളുണ്ട്. ഇതിനെ പറ്റിയിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യം പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഏതൊരാളും കേട്ടിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബപരമായിട്ടും മാനസികപരമായിട്ടും അല്ലെങ്കിൽ സ്വസ്ഥതയും സമാധാനമില്ല, രോഗങ്ങൾ വരിക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു തോന്നലാണ്, ഇത് കൂടോത്രം ചെയ്തിട്ടാവോ അല്ലെങ്കിൽ മാരണം ചെയ്തിട്ടാവോ ശത്രുബാധയായിരിക്കോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ വീടിൻ്റെയും ഉള്ളിലുള്ള വായു സമ്മർദ്ദം, അതുപോലെ തന്നെ ആ വീട് നിൽക്കുന്നത് കിഴക്കോട്ട്, പടിഞ്ഞാറ്, തെക്ക് ഭാഗം, അതിൻ്റെ റൂമിൻ്റെയൊക്കെ അളവുകൾ, ഇതിനൊക്കെ വെച്ചിട്ട് തന്നെയാണ് ആ വീടിൻ്റെ ഉള്ളിലുള്ള വായുവിൻ്റെ സമ്മർദ്ദമുണ്ടാവുക. അതിനനുസരിച്ചാണ് അവിടുത്തെ ഒരു മാനസിക പോസിറ്റീവ് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അത് ചില വീടുകളിലൊക്കെ കാണാം, ചിലപ്പോൾ അമ്പ ചാണമഴുകി എടുക്കുന്ന വീടായിരിക്കും, പക്ഷെ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരിക്കും, നല്ല സമാധാനം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ തൊട്ടടുത്ത വീടുകൾക്ക് ഒന്നുമില്ലാത്തൊരു പ്രശ്നം നമ്മുടെ വീട്ടിൽ മാത്രം എന്ന് കരുതുന്ന കുറെ ആൾക്കാരുണ്ട്. അടുത്തുള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല, അപ്പൊ ഭൂമി സംബന്ധമാണോ എന്താണോ എന്നറിയില്ല, പക്ഷെ നമ്മുടെ വീട്ടിൽ എന്നും പ്രശ്നം, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ എന്താ ചെയ്യുക? നമ്മളിതൊരു വൈദിക ഒരു ഡോക്ടറെ കാണിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. അപ്പൊ ഇതിനെന്താ വെച്ചാൽ പോസിറ്റീവ് നെഗറ്റീവ് എനർജിയുടെ ഒരു പ്രശ്നമാണ്. നമ്മുടെ വീട്ടിൽ എന്തോ അലട്ടുന്നു എന്നുള്ളതാണ്. അപ്പൊ ആൾക്കാർക്ക് അന്ധവിശ്വാസമാണ്, ഇത് കൂടോത്രം ചെയ്ത് ഞാൻ അമ്പലത്തിൽ പോയി മന്ത്രവാദിനെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുക, എനിക്കൊരു നാണക്കേടാണ്, ഞാൻ അങ്ങനത്തെ ഒന്നും വിശ്വാസമുള്ള ഒരാളല്ല, ഞാൻ അങ്ങനെ മന്ത്രവാദത്തിന് പോണ ആളല്ല, ഞാൻ അങ്ങനെ പൂജയ്ക്ക് പോണ ആളല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇത് മന്ത്രവാദത്തിന്റെയും പൂജയുടെയും പ്രശ്നമല്ല, നമുക്കതൊരു സൊല്യൂഷനാണ് വേണ്ടത്. പക്ഷെ മന്ത്രവാദം ചെയ്തിട്ടോ മരുന്ന് കഴിച്ചിട്ടോ അല്ലെങ്കിൽ പണിക്കരെ കൊണ്ട് നോക്കിച്ചിട്ടോ എങ്ങനെയായാലും വേണ്ടില്ല, കാര്യം നടന്നാൽ മതി. അവിടെയാണ് നമ്മുടെ ആവശ്യം. ഒരു കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ മരുന്ന് കഴിച്ചിട്ട് നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ജ്യോത്സ്യനെ കൊണ്ട് നോക്കിക്കും. ഈ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചാൽ അതിന്റെ പ്രതിവിധിയായിട്ട് പൂജാരിനെ കൊണ്ട് ചെയ്യും. ഇതൊന്നും നടക്കാത്ത കാര്യമാണ് വെച്ചെങ്കിൽ തന്നെ നമ്മൾ അനുഭവിക്കുക. പക്ഷെ അതല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ഉണ്ടോ അല്ലെങ്കിൽ സൊല്യൂഷൻ ഉണ്ടോ നമ്മൾ അന്വേഷിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യവും കടമയാണ്. എന്ത് ചെയ്തിട്ടും രക്ഷയില്ലാത്തത് പിന്നെ മാർഗമല്ല എന്ന് വിചാരിക്കുക, അതൊരു മാറാത്തൊരു പ്രശ്നമായിരിക്കും. പക്ഷെ നമുക്ക് ആ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടോ എന്ന് അന്വേഷിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യങ്ങളുടെയും അല്ലെങ്കിൽ സുഖസൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള കാര്യമാണ്.
അപ്പോഴാണ് ഈ ഓരോ വീടുകൾ, അതാണ് എടുത്തു പറയാൻ, ചില വീടുകളിൽ മാത്രമായിട്ടാണ് ഈ നരകയാതന എന്ന് പറയുക. ഈ നരകയാതന എന്ന് വെച്ചാൽ രോഗങ്ങൾ, അസുഖങ്ങൾ, മനസ്സമാധാനമില്ല, കലഹങ്ങൾ, പണം കിട്ടിയിട്ടും കാര്യമില്ല, കിടന്നാലും സ്വസ്ഥതയില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആ വീട്ടിലെന്തോ പൈശാചികത, വെച്ചാൽ വായു സമ്മർദ്ദം, പ്രകൃതിയുടെ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് അവിടെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെയൊക്കെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ ഈ പോസിറ്റീവ് എനർജി, ഈ പൈശാചികത മാറ്റുന്നതിന് മന്ത്രവാദികൾ പറയും പൈശാചികത എന്ന്, പുതുതലമുറ പറയും നെഗറ്റീവ് എഫക്റ്റ് എന്ന്, ചില ആൾക്കാർ ഒരു സാത്താനാണെന്ന് പറയും. അപ്പൊ അങ്ങനെയൊക്കെ ഭാഷകൾ മാറുന്നുണ്ടെങ്കിലും പ്രശ്നം ഈ നെഗറ്റീവ് ദുരിതം എന്താ തന്നെയാണ്. അത് മാറാനുള്ള കുറെ പോം വഴികളുണ്ട്. ഇതിൽ ഏതൊക്കെ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതിൽ ഒന്നായിട്ട് മാത്രം ചെയ്യുക. അതിൽ ഒരുപാട് വഴികളാണ് ഈ പറഞ്ഞു തരുന്നത്. ഒന്ന്, നമുക്ക് ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ നമ്മൾ കല്ലുപ്പ്, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു പുതിയ പാക്കറ്റ് കല്ലുപ്പ് മേടിക്കുക. ഈ കല്ലുപ്പ് വാങ്ങിയിട്ട് അതിൽ നമ്മൾ ഒരു മഞ്ഞളും അതുപോലെ തന്നെ ഒരു വയമ്പിൻ്റെയും കഷ്ണം അതിൽ വെക്കുക. എന്നിട്ട് അത് നമ്മൾ അതൊരു ഉടയുന്ന ക്ലാസ്സിൽ വെച്ചാൽ മതി. അതിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു കുറച്ച് മഞ്ഞളിടുക, കല്ലുപ്പ് ഇടുക, കുറച്ച് ഒരു കഷ്ണം മഞ്ഞളിടുക, ഒരു കഷ്ണം വയമ്പ് അതിലിടുക. ഈ വയമ്പ് അതിലിട്ട് അതിന് ചേർത്ത് അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളെ വീടിൻ്റെ ഒരു ഹാളിലോ എവിടെയെങ്കിലും എടുത്ത് വെക്കുക. ഈ വെച്ചിട്ട് അത് നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഒരേ കഷ്ണം മതി, എടുത്ത് അവിടെ വെക്കുക, ഒരു ഗ്ലാസ്സിലാക്കി വെക്കുക. വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മളത് രാവിലെ എടുത്തിട്ട് കുളിയൊക്കെ രാവിലെ നമ്മൾ കുളിക്കുന്നേക്കാൾ മുമ്പ് അതെടുത്തിട്ട് നമ്മളത് വീടിൻ്റെ വടക്ക് ഭാഗത്തേക്കോ പുറത്തേക്കോ കളയുക. അപ്പോൾ അതങ്ങനെ നമ്മൾ ദിവസം രാവിലെ കുളി കഴിഞ്ഞു, വീണ്ടും കുറച്ച് കല്ലുപ്പെടുത്തു, ഒരു കഷ്ണം മഞ്ഞളെടുത്തു, അതിൻ്റെ മുകളിൽ വയമ്പ് വെച്ചു. ഈ വയമ്പും കൂടി വെച്ചിട്ട് നമ്മളൊരു നല്ല പ്രധാനപ്പെട്ട റൂമിലോ നമ്മൾ ആൾക്കാരെ കൂടുതൽ ഇരിക്കുന്ന ഭാഗത്തോ വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മളത് വെറുതെ വെച്ചാൽ മതി. വെറുതെ വെച്ചാൽ മതി. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് പൈശാചികത ഈ ഭൂമിയിലുള്ള എല്ലാ ഇതിനെ ഇതിലേക്ക് വലിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാത്തിനും ഇങ്ങനെ വലിച്ചെടുക്കും. ഇത് നമ്മളൊരു വെള്ളം കോരി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മട്ട് അടിയിലേക്ക് ഊറി വരുന്ന പോലെയാണ്. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള വീടിനോട് ബന്ധപ്പെട്ട ഈ നെഗറ്റീവ് എനർജിയൊക്കെ ഇതിലേക്ക് വരും, ഇതിൽ നിന്ന് പോസിറ്റീവ് എനർജി പുറത്തേക്ക് വരും. ഇത് ഒരു നല്ല പരിപാടിയാണ്. കാരണം വെച്ചാൽ അത് കുറച്ച് ദിവസമല്ല, കുറച്ച് അങ്ങട് അടുപ്പിച്ച് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ കുറച്ച് ഉപ്പും ഒരു കഷ്ണം മഞ്ഞളും ഒരു വയമ്പും കഷ്ണം അതിലിട്ടിട്ട് എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ ഒഴിഞ്ഞു കളയാൻ എന്താ ബുദ്ധിമുട്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അത് ചെയ്യുക. പിന്നെ നമ്മളൊരു ക്ലാസ്, അത് ഒരു തരം. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നാരങ്ങ ഇട്ട് വെക്കുക. നമ്മൾ വീടിൻ്റെ ഏതെങ്കിലും നല്ല ഭാഗത്ത് എടുത്ത് വെക്കുക. എടുത്തു വെക്കുമ്പോൾ ഈ നാരങ്ങ വെള്ളത്തിലേക്ക് നമുക്ക് ഇതിൻ്റെ എല്ലാത്തിനെയും ഇതിൽ നിന്ന് വലിച്ചെടുക്കും. നെഗറ്റീവായിട്ടുള്ളതിനെ വലിച്ചെടുത്ത് പോസിറ്റീവായിട്ട് നമ്മളിലേക്ക് ഉണ്ടാവും. പിന്നെ അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാനസികമായിട്ട് നമുക്ക് വളരെ റിലാക്സ് വരും. അത് വന്നു കഴിഞ്ഞാൽ ഐശ്വര്യം വരും, സമ്പത്ത് വരും. ഇങ്ങനെയൊക്കെയുള്ള മാർഗങ്ങൾ നമ്മുടെ വീട്ടിൽ ഉണ്ടായി വരുന്ന ഒരു രണ്ടാമത്തെ ഒരു കാര്യമാണിത്. പിന്നെ മൂന്നാമത് എന്ന് പറയുന്നത് പിന്നെ മൂന്നാമത് എന്ന് പറയുന്നത് നമ്മൾ നാരങ്ങ എടുക്കുക, ചെറുനാരങ്ങ നടുമുറിക്കുക. നടുമുറിച്ചതിന് ശേഷം അത് മലർത്തിയിട്ട് കണ്ട് പിഴിഞ്ഞ് ചിരാത് പോലെ ആക്കുക, അത് ഇതുപോലെ ആക്കി വെക്കുക. എന്നിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് വിളക്ക് കത്തിക്കുക. അത് നല്ലൊരു എഫക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാരങ്ങയും നെയ്യും കൂടി കത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പനം, ഇപ്പോൾ എള്ളുതിരി, നെയ്വിളക്ക്, എണ്ണതിരി, മെഴുകുതിരി, അതുപോലുള്ള അഗ്നികൾക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വൈബാണ് ഉണ്ടാവുക. അപ്പോൾ ഈ നാരങ്ങ ഇത് വെച്ചിട്ട് ഇതിങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെക്കുക. എന്നിട്ട് അത് അങ്ങനെ വെറുതെ വെച്ചാലും മതി, അല്ലെങ്കിൽ സ്വാമി ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വെക്കാം. ഇത് ഏത് മതസ്ഥരൊക്കെ ചെയ്യാം. അപ്പോൾ സ്വാമി ഫോട്ടോ ഉണ്ടെങ്കിൽ അവിടെ വെക്കാം, ഇല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ അവിടെ തന്നെ വെച്ചിട്ട് സന്ധ്യയ്ക്ക് വെച്ചിട്ട് നാമം ചെല്ലുക. ഈ നാമം ചെല്ലുമ്പോൾ എന്താണ് ഉണ്ടാവുക? ഈ ഇത് കൂടി കത്തുമ്പോൾ ഉണ്ടാവുന്ന പ്രകമ്പനം നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇതിൽ നിന്നിങ്ങനെ വരിക. അപ്പോൾ എന്താ, അവിടുത്തെ ആ നെഗറ്റീവ് കൊണ്ട് ഒഴിഞ്ഞു പോകും. പിന്നെ നമുക്കിതിന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വെറുതെ കല്ലുപ്പ് വെള്ളം കലക്കിയിട്ട് അവിടെ വെച്ചാൽ മതി. കാരണം ഒരു ഗ്ലാസ്സിൽ കുറച്ച് കല്ലുപ്പ് കലക്കിയിട്ട് അവിടെ വെക്കുക. എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എടുത്ത് കളയുക. ഈ കല്ലുപ്പ് മാത്രത്തിൽ തന്നെ ഇതിനെല്ലാ ദുരിതങ്ങളും വലിച്ചെടുത്ത് ഈ സംഭവം പോവും. അപ്പോൾ ഇതിനൊക്കെ മാറി മാറി ചെയ്യാൻ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാ വീടിൻ്റെയും എഫക്റ്റിൻ്റെ ദോഷം ഒരുപോലെ ആയിരിക്കില്ല. ചില ആൾക്കാർക്ക് ഈ ഇതുപോലെ തന്നെ കരിങ്കണ്ണ്, കരിനാവ്, പൈശാചികത, ഭൂമിയിലെ എല്ലാതും ഇങ്ങനെ വന്നു വരുന്നിരിക്കുന്ന ഒരു കേന്ദ്രത്തിൽ നമ്മൾ നിൽക്കുന്നുണ്ടാവുക. അതിന് കാരണം തന്നെ നമ്മുടെ വീടിൻ്റെ നേരെ സെൻട്രൽ ഭാഗത്ത് കൂടെ കിഴക്ക് പടിഞ്ഞാറ് വാതിലുകളില്ല, ഇപ്പോൾ അങ്ങനെ എന്താ പറയുക, കിഴക്ക് പടിഞ്ഞാറില്ല, തെക്ക് വടക്കില്ല, വാതിലുകളില്ല. പിന്നെ അങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മൾ ജനവാതിലൊക്കെ ഇടയ്ക്ക് തുറന്നിടുക. കാരണം ചില വായു ഇതൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ ആരും തുറക്കാണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇടയ്ക്ക് തുറന്നിടുക, എന്നിട്ട് ഇതൊക്കെ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ ഇതൊന്നും പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് കുന്തിരീക്കം എടുത്ത് കത്തിച്ചിട്ട് പുകയ്ക്കാം. അത് കുന്തിരിക്കം ഒറിജിനൽ വില കുറവിൻ്റെ കുന്തിരിക്കമുണ്ട്. ഈ 10 റുപ്യക്ക് കിട്ടുന്ന കുന്തിരിക്കം മേടിച്ച് കത്തിച്ചിട്ട് കാര്യമില്ല. ഇത് 100 ഗ്രാമിന് 60 രൂപ 70 രൂപ വില ഉണ്ട് യഥാർത്ഥ കുന്തിരിക്കത്തിന്. അപ്പോൾ അത് നമ്മൾ വാങ്ങിയിട്ട് ഒരു ചിരട്ടയിലോ എന്തെങ്കിലും അല്ല ചകിരിയുടെ കണലിട്ടിട്ട് അതിലിട്ടിട്ട് നമ്മളത് വീടും പരിസരമൊക്കെ ഇങ്ങനെ ഒന്ന് പുകയ്ക്കുക. ഇതൊക്കെ പുകയ്ക്കുക. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതും പറ്റില്ലെങ്കിൽ വേറൊരു കാര്യം, അഷ്ടഗന്ധം പുകയ്ക്കാം. ഇതൊക്കെ പുകയ്ക്കുമ്പോൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ പ്രകൃതിയിൽ നിന്നും വരുന്ന കുറെ നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങളെ കൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും മാറി നമ്മുടെ മനസ്സമാധാനം സന്തോഷവും എല്ലതും വന്നു ചേരാനാണ്. ഈ സമാധാനം സന്തോഷം ഇല്ലാണ്ട് കുറേ കാശും ആഭരണവും ജോലിയും ഉണ്ടായിട്ട് കാര്യമില്ല. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, മക്കൾ തമ്മിലുള്ള സ്നേഹം, ഇവർ തമ്മിലുള്ള ഐക്യം, ഈ കുടുംബപരമായിട്ടുള്ള സന്തോഷങ്ങളുടെ ഒക്കെ പിന്നിൽ നമ്മളുടെ മാനസിക സുഖം തന്നെയാണ്. അത് ഇരിപ്പിടം നന്നാവണം. അതിന് നമ്മൾ വീട് നല്ലത് പണിതിട്ടുണ്ട്, അതുപോലെ തന്നെ എല്ലാതും നമ്മളോട് നല്ലതുണ്ട്, പക്ഷേ സമാധാനമില്ല. ഇതിന് ഉള്ള ഒരു കാര്യമാണ് ഈ പറയണത്. ഇത് കൂടോത്രത്തിൻ്റെയും മറ്റുള്ളതിൻ്റെ അല്ല, ഈ വൈബ് നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, നെഗറ്റീവായിട്ടുള്ളതിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ കുറച്ച് കാലം അടുപ്പിച്ച് ചെയ്യുക. ഇതൊക്കെ മാറി മാറിയിട്ട് ചെയ്യാം. ഇന്ന് നാരങ്ങയും ചെറുനാരങ്ങയും വെച്ചിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കാം. പിറ്റേ ദിവസം ഉപ്പ് മാത്രമേ ഉള്ളൂ വെച്ചാൽ ഉപ്പ് മാത്രം കലക്കി വെക്കാം. ഇനി പച്ചമഞ്ഞൾ, വയമ്പ്, മഞ്ഞൾ, കല്ലുപ്പും കൂടി എടുത്തു വെക്കാൻ പറ്റുമ്പോൾ അങ്ങനെ എടുത്തു വെക്കാം. അപ്പൊ ഇതൊക്കെ നമ്മൾ മാറി മാറി ചെയ്യുക. ചെയ്യാന്ന് വെച്ചാൽ എല്ലാവരുടെയും പ്രശ്നമൊന്നല്ല, എല്ലാവരുടെ വീടിൻ്റെയും നെഗറ്റീവ് എഫക്റ്റും ഒന്നല്ല. പിന്നെ അതൊക്കെ ഓരോ തരത്തിലാവുമ്പോൾ ഇത് പല തരത്തിൽ ചെയ്ത് നോക്കുമ്പോൾ ആണ് ഇത് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോവുള്ളൂ. അപ്പോൾ കുറച്ച് കാലം ഒരു കാര്യം ചെയ്യുമ്പോൾ അതൊരു 7 ദിവസം ചെയ്യുക, പിന്നെ അടുത്തത് ചെയ്യുമ്പോൾ ഒരു 7 ദിവസം ചെയ്യുക, പിന്നെ അടുത്തത് ചെയ്യുമ്പോൾ ഒരു 7 ദിവസം ചെയ്യുക, അങ്ങനെ മാറി മാറി ചെയ്യുക. അപ്പോൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ സംഭവങ്ങളൊക്കെ പോകും, ഇതിന് മുതൽ മുടക്കൂല. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് നാരങ്ങ ദീപം കത്തിക്കൽ. ഇത് നമ്മൾ സന്ധ്യയ്ക്ക് ദീപം കത്തിച്ച് അതിൻ്റെ മുന്നിലിരുന്നിട്ട് നന്നായി ഇഷ്ടദേവനെ പ്രാർത്ഥിക്കാം, ഭദ്രകാളിനെ പ്രാർത്ഥിക്കാം, ദുർഗനെ പ്രാർത്ഥിക്കാം, മുരുകനെ പ്രാർത്ഥിക്കാം, ഹനുമാനെ പ്രാർത്ഥിക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ പ്രാർത്ഥിക്കാം. ഈ നാരങ്ങ മാല വഴിപാട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ നാരങ്ങ ചെറുനാരങ്ങയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ എനർജിയും എഫക്റ്റുമാണ്. ഈ നാരങ്ങാദീപം കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ഇഷ്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളതിൻ്റെ വളരെ കാര്യമുണ്ട്. ഈ നടക്കാതെ കിടക്കുന്ന, നടക്കാതിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബപരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റാണ്. ഈ അപ്പോൾ തടസ്സങ്ങൾ വരും. ഈ തടസ്സം തുറക്കാൻ ഈ നാരങ്ങാ ദീപം കത്തിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് കാര്യവും സാധിക്കും. ഈ അമ്പലങ്ങളിൽ നാരങ്ങ ദീപം വഴിപാട് ആയിട്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെറുനാരങ്ങയെ കൊണ്ടുണ്ട്. അപ്പോൾ ഒരാളുടെ ശത്രുദോഷം കൊണ്ടോ ബാധകളെ കൊണ്ടോ ഒന്നും അല്ലാതെ സ്വമേധയാൽ തന്നെ ഒരു വീടുകളിലും പൈശാചിക ദോഷം എന്ന് പറയുന്നത് ഈ നെഗറ്റീവ് എഫക്റ്റിനെയാണ്. ഈ നെഗറ്റീവ് എഫക്റ്റിനെ പൂർണ്ണമായിട്ടും മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വിശ്വാസത്തോടു കൂടി എന്ത് കാര്യത്തിനും മാനസിക സമർപ്പണം ആവശ്യമാണ്. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും നമുക്ക് ദുരിതം മോക്ഷമുണ്ടാവും, ദുരിത നിവൃത്തി ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളും രുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ ദോഷ ദുരിത ബാധകൾ ഒഴിയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധികളാണ് നമ്മളെ വീഡിയോയിൽ ഉണ്ടാവുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.